മോഹൻലാലിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന് മോഹൻലാലിന്റെ മേഖല ഇത് തന്നെയാണോന്ന് ഇങ്ങേര് എന്നെയല്ലേ ഇങ്ങേരുടെ ലെറ്റർ ഹെർഡയിൽ എഴുതി വെച്ചേക്കുന്നത് കംപ്ലീറ്റ് ആക്ടർ എന്നിട്ട് ആകത്തെ കത്ത് എഴുതും ദൈവത്തിന് പുള്ളി എഴുതാൻ പോകാന്ന് ഇനി എഴുതാൻ പോകാമെന്നാണ് പറഞ്ഞത് എനിക്കിത് മതിയോ ഞാൻ ചെയ്യുന്നൊക്കെ ഏഹ് കറക്റ്റ് ആണോ എന്നൊക്കെ ഒരു സംശയം വന്നേക്കും ഇപ്പോൾ ഇത്രയും കൊല്ലം കഴിഞ്ഞപ്പോൾ എന്നിട്ട് ഇടയ്ക്ക് എന്നിട്ട് പറയാം നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് അപ്പോൾ എന്തോ എക്സ്പീരിയൻസ് ഈ സംശയമായിരുന്നോ എന്തൊക്കെയാണ് അടിച്ചു വിടുന്നതല്ലേ ചുമ്മാ ഇരുന്ന ഓരോ മണ്ഡലങ്ങൾ അങ്ങ് പറഞ്ഞുകൊണ്ട് പോകുക വർഷം ഒരു മേഖല വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചോദിക്കുക ഇത് എനിക്ക് പറ്റിയ മേഖലയാണോ ഞാൻ ഇത്രയും ചെയ്താൽ മതിയോ അതിപ്പോൾ ചോദിക്കേണ്ട ചോദ്യം അല്ല ഒന്നാമത് റിട്ടയർ ആകുമ്പോഴാണ് ഇതൊക്കെ ചോദിക്കുന്നത് ഓളെ ഊളത്തരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊട്ടന്മാർ ലോകത്തുണ്ടോ അത് മാത്രമേ ഉള്ളത് അങ്ങ് അടിച്ചങ്ങിട്ടേക്കുവാണ് ഇങ്ങനെ ട്രോൾ ഉണ്ടാക്കി ഇയാളെ കളിയാക്കിയാണേലും എന്തെങ്കിലും റീറ്റ് കിട്ടിട്ടുണ്ടെന്ന് ഞാൻ ചെയ്യുന്നതായിരിക്കും അല്ലാതെ ആരെങ്കിലും ചെയ്യും റിട്ടയർ ആകുമ്പോൾ ആണോ ചോദിക്കുന്നത് ഇതൊക്കെ ഒരു കരിയർ തുടങ്ങി ഒരു പരുവം കഴിയുമ്പോഴാണ് ആ സാധനം വരേണ്ടത് ഇത് കംപ്ലീറ്റ് ആക്ടറാണ് പുള്ളി തന്നെ മാറ്റി ഉള്ളി ഇവിടെ വിശ്വസിന്നാസ് എന്നൊക്കെ പറഞ്ഞാ വരുന്നത് മോഹൻലാലിനൊക്കെ ഇന്നാൻ ലാലിട്ടാന്നുള്ള പാട്ട് കേട്ടില്ലേ അതൊക്കെ ഇവിടുത്തെ സീനാണ് മാത്രല്ല പത്മഭൂഷൺ പത്മ മറ്റേത് നാഷണൽ അവാർഡ് സ്റ്റേറ്റ് അവാർഡ് ഇതെല്ലാം കുറെ വാരി കൂട്ടി ഏഴാം നമ്പർ നടനാണ് കംപ്ലീറ്റ് ആക്ടറാണ് കംപ്ലീറ്റ് കംപ്ലീറ്റ് എന്ന് കേൾക്കുമ്പോഴേ ആൾക്കാർക്ക് ചിരി വരിക ഇതിനെ ഇതാണോ കംപ്ലീറ്റ് എന്ന് അപ്പൊ കംപ്ലീറ്റിന്റെ അർത്ഥം മാറിപ്പോയി കംപ്ലീറ്റ് ആയിട്ട് ഒന്നും തീരുന്നില്ല പിന്നെയും തുടരും എന്നിട്ട് അവസാനം ചോദിക്കും ഇത് മതിയോ ഞാൻ എന്റെ മേഖല ഇത് തന്നെ ആണോ അല്ലേ ശരിക്കുള്ള മേഖല ടി വി അവതാരകൻ അതും ബിഗ് ബോസ് അവതാരകൻ പിന്നെ പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നു ഇനി ആങ്കർ ഈ മറ്റേ ഇത് സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ആങ്കർ ചെയ്യാൻ പറ്റും എന്തിനു പരസ്യം മറ്റേ ഇവർ തൊപ്പിയൊക്കെ വരുമ്പോൾ തൊപ്പി മറ്റേ ഈ പറഞ്ഞ പോലെ ഡോക്ടർ റോബിൻ ഒക്കെ ആങ്കർ ആയിട്ട് മോഹൻലാൽ നല്ല നല്ല അതാണ് കറക്റ്റ് അല്ല സിനിമ അഭിനയമൊക്കെ കഴിഞ്ഞ് ഗാനമേള ഗാനമേള പാടും വന്നിട്ട് ും ഇടും പാടത്തില്ലല്ലോ അപ്പൊ അങ്ങനെ പല കാര്യങ്ങളുണ്ട് ഇതിനകത്തൊക്കെ ഉം അപ്പൊ നമ്മളീ പറയുന്ന പോലെ ഇയാൾ ചോദിച്ച ചോദ്യമായാലും കൊള്ളാം നല്ല കോമഡി ആയിട്ടുണ്ട് ഇങ്ങനത്തെ കോമഡി ചോദ്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് അതെ ആലോചിച്ചുണ്ടാക്കുന്ന പൊട്ടത്ര വന്നു തോന്നുന്നു അല്ലെങ്കിൽ ചുമ്മാണ ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ പറയാൻ പറ്റത്തില്ല അറിവല്ലേ ഇങ്ങനെ ഇങ്ങനെ ഇത്രേം മണ്ടനാവുന്ന ഒരാള് എല്ലാം കഴിഞ്ഞ് കിടത്തില്ല ഇല്ല ഇല്ല ശരിയാകട്ടെ ഇതൊരു ഒരു പത്ത് വർഷമല്ല ഒരു വർഷം മുന്നേ തോന്നിയിരുന്നെങ്കിൽ ഈ നാണക്കേട് ഒഴിവാക്കാന്ന് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല കതിരെ കൊണ്ട് വളം വെക്കുക എന്ന് അതെ അതിനെയല്ലേ ഞാൻ പറയത്തില്ലേ ആ പണ്ട പോയത്തെങ്ങാണിടിക്കും എന്നൊക്കെ ചോദിക്കുന്നു ഞണ്ടൊക്കെ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള വാചകങ്ങൾ ഉള്ളിലോട്ട് കാലം നീട്ടിയിരിക്കുമ്പോഴാണ് അവന്റെ ഒക്കെ ഒരു പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ ഏഹ് എന്ന് പറഞ്ഞാൽ ഒരു ആയി വൈ പോയത് മമ്മൂട്ടി ഈ ചോദ്യവും ഇല്ല വേറെ ഒരു നടനോ ഇല്ല നീ പ്രശ്നങ്ങള് ശ്രദ്ധിച്ചോക്കിയാറിയോ ആരെങ്കിലും ചോദിക്കോ പറ ഇങ്ങനത്തെ വിട്ടുരം എന്ന് പറയുന്നുണ്ടോ ഈ ഒരേ ഒരു മോഹൻലാൽ മാത്രമേ ഇങ്ങനെ ഒരേ ഒരു പണ്ടത്തരം പറയാറുള്ളൂ കംപ്ലീറ്റ് എന്ന് ഴുതി ലാസ്റ്റ് കണ്ടോണം ആ പേര് കംപ്ലീറ്റ് മണ്ടൻ ഒക്കെ ആയിരിക്കും വിളിക്കാൻ പോകുന്നത് ആക്ടർ എന്നൊന്നും ആരത്തില്ല കംപ്ലീറ്റ് മണ്ടൻ എന്തൊരു ഗതി കേടാണോ എന്നിട്ട് അത് പത്രത്തില് മാധ്യമമോ എന്താ മാതൃഭൂമിയോ വേണ്ട അടിച്ചു വിട്ടേക്കുവാ ബർത്ത്ഡേ ആ നിന്നലെ ബർത്ത്ഡേയുടെ എന്തോ സംഭവം ചോദിക്കാൻ ചെന്നു അപ്പോഴാ പുള്ളി ബർത്ത്ഡേയ്ക്ക് ഇത്രയും വയസ്സായില്ല എന്റെ ഉണ്ടെന്ന് എനിക്ക് ഇത്ര വയസ്സായി അപ്പൊ ഞാൻ അവനെ അഭിനയിന് ശരിയാണോ എന്റെ മേഖല ഇതാണോ അപ്പൊ തന്നെ കിളി പോയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരാണ്ടത് മുതലെടുക്കാൻ വേണ്ടി ചെയ്ത പോലെ ഇത് കിളി പോയ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയും കേട്ടോ അല്ലാത്തവർക്ക് ഇത് പറയാൻ പറ്റില്ല കാരണം അവർക്ക് അതിനൊരു ബോധം കാണും എന്തെങ്കിലും ഇച്ചിരി അതുകൊണ്ടാണ് ബാക്കി നടന്നത് മമ്മൂട്ടി യാളൊക്കെ സീനിയറാ എന്നിട്ട് പോലെയാണ് ഇത്രയും പടത്തരം പറയുന്നില്ല ഓർമ്മയൊക്കെ നശിക്കുന്ന ഒരു പ്രായമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രായം മമ്മൂട്ടിയുടെ ഓർമ്മയൊക്കെ ഉണ്ട് വെളിവുണ്ട് മോഹൻലാൽ ഈ ചെറുപ്രായത്തിലെ ചെറുപ്രായമൊന്നുമല്ല മോഹൻലാലിനെ അല്ല മമ്മൂട്ടിയൊക്കെ കളയതായിട്ട് പോലും ഈ ഓർമ്മ നശിക്കുക വെളിവ് നശിക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ഈ ബോട്ടോക്സ് ചെയ്താൽ ബുദ്ധി വികസിക്കോ അല്ലെങ്കിൽ ഓർമ്മ ശക്തി നിലനിർത്താൻ സാധിക്കുക ഒന്നും ചെയ്യത്തില്ലല്ലോ ബോട്ടോസിന് ബോട്ടോസിന്റെ പരിപാടിയല്ലേ ഉള്ളൂ പിന്നെ അങ്ങനെ ഉണ്ടാകുന്ന സുരേഷ് ഗോപിയെ ബോട്ടോസ് ചെയ്ത സുരേഷ് ഗോപിയെ ബുദ്ധിയുള്ള പെരുമാറിയാണ് ബോധം വിളവും ഇല്ലാത്തവന്മാരെ പോലെ നടക്കുന്നതിനൊക്കെ കയറി കൊണ കൊണകുണാനൊക്കെ പറയും എന്തോ വിട്ടത്തിനൊക്കെ പറഞ്ഞു ഓരോ ദിവസം ഏറി കയറാൻ ഇങ്ങനെ റെഡി ആയി നിൽക്കുക ബലൂൺ പോലെ എന്തോ അവസ്ഥയാണ് നിക്കുവാണെ ഹൈഡ്രജൻ ബലൂൺ കംപ്ലീറ്റ് ഹൈഡ്രജൻ ബലൂൺ പോവാ കൈവിട്ട പോയി എന്നിട്ട് ആന്ററി പെരുമാറിനെ കുറ്റവും ആന്റി പെരുമാർ ഇത്ര മണ്ഡലം ഒന്നും പറയുന്നില്ല ചെയ്യുന്നില്ല അയാൾ ഉണ്ടാന്നുണ്ടെങ്കാണ്ട് ജീവിച്ചു പോയതാണെന്ന് തോന്നുന്നു എന്നിട്ട് ഇപ്പൊ ആവശ്യമില്ല ആൾക്കാർ അയാളെ കുറ്റം പറയുവോ ആന്റണി പെരുമാർ കാരണമാണെന്ന് മോഹൻലാലിനെ പോലെ വിടോല്ലോ മോഹൻലാൽ ഡമ്മി അല്ലേ എന്ന് വെച്ചാൽ ആന്റി പെരുമാവർ പറയുമ്പോൾ തുള്ളുകയും ചാടുകയും മതിക്കുകയും ചെയ്യുന്ന ഒരാളാണ് മോഹൻലാലിനൊക്കെ അടിച്ചിറക്കിയത് നടത്തില്ല മോഹൻലാൽ പറയുന്ന ആയി കേൾക്കുന്നത് അല്ലാതെ ആന്റി പെരുമാർ അല്ലേ ഒന്നും പറയുന്നു എന്റെ എങ്ങനെ ഉണ്ട് ഞാൻ അഭിനയിക്കുന്നത് ശരിയാവുന്നുണ്ടോ എന്തോ അവസ്ഥയായിരിക്കും വേറൊരു മേഖലയിലായി അങ്ങ് എടുക്കുക അല്ലേ ഒരു ഡോക്ടർ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസും കഴിഞ്ഞ് ഒരുപാട് സർജറികൾ നടത്തി ഒരുപാട് ചെയ്തു വരുന്ന ഒരാള് കുറെ കഴിഞ്ഞിട്ട് നോക്കിയാൽ എൻ്റെ സക്സസ് ഒക്കെ ഇങ്ങനെയുണ്ട് സക്സസ് ആണോ എന്താ ചോദിച്ചാൽ അപ്പം തന്നെ ഡോക്ടർമാരായതുകൊണ്ട് സഹിക്കാത്ത ട്രീറ്റ്മെൻറ്റ് കൊടുക്കും ഇവർക്ക് അതും കിട്ടുന്നു ആരുണ്ട് ഇനി ട്രീറ്റ്മെൻറ്റിൻ്റെ സമയമായോ എന്നൊക്കെ അന്ന് എടുക്കുന്നുണ്ടോ ആവുമോ എന്താണല്ലോ എനിക്ക് സംശയം ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ പരിപാടിയൊക്കെ പറയാൻ വെളിവില്ലാത്തമാരെ വരത്തുള്ളൂ ബോധമില്ല വെളിവില്ല വിവരമില്ല എന്തോ കുഴപ്പമുണ്ട് എവിടെയോ അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കത്തില്ല ആരും ചോദിക്കുമോ ആരുടെയെങ്കിലും അതൊക്കെ ചോദിക്കുന്നത് അല്ല പിന്നെ അതുപോലെ പണി കഴിയുമ്പോഴാണ് ചോദിക്കേണ്ടത് കൊള്ളാവുന്നത് ഇതി ഊളത്തേം കാണിക്കുന്നതിന് എന്തിനാണ് ചോദിക്കുന്നത് പുള്ളി തന്നെ എല്ലായിടത്തും കയറി ഏതാ ടി വി പരസ്യം സിനിമ നാടകം പാട്ട് പാടൽ ഈ പറഞ്ഞ എല്ലാം പോയി പങ്കെടുത്ത് ക്രിക്കറ്റ് കളിക്കുക എഴുതുക ഭയങ്കര ബ്ലോഗറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെയൊക്കെ കാണിച്ചു കുക്കിങ്ങിന്റെ വരെ വീഡിയോ ഇട്ടു അപ്പോഴായിരിക്കും പുള്ളിക്ക് സംശയം തോന്നിക്കൂ ഇനി ഇനി എൻ്റെ പണി ഇതല്ലേ ജിമ്മിലും പോയി ജിമ്മിലും പോയി ഞാനിനി ബോഡി ബിൽഡർ ആണോ അതോ ഞാനിനി എല്ലാ ഷെഫാണോ അതോ ഞാനിനി ഗായകനാണോ ഇതൊന്നുമല്ല അതൊന്നും മനസ്സിലാക്കില്ല ആരൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ ഇതിനോട് വേറെ ഒന്നും കൊള്ളത്തില്ല അഭിനയിക്കാൻ അല്ലാതെ അഭിനയോ ഞാൻ പറഞ്ഞില്ല ഒരു ആവറേജ് അഭിനയം അത്രയ്ക്കുള്ളൂ അല്ലാതെ ഏഴാം നമ്പർ ഏഴാംകൂലി എന്നൊന്നും പറഞ്ഞാൽ അംഗീകരിക്കാൻ ഒന്നും പറ്റത്തില്ല അത് ഈ മലയാളത്തിന്റെ ഈ കേരളത്തിൽ കിടന്ന ഒലത്തേ അല്ലാതിന് അപ്പുറത്തോട്ടൊരു ചുക്കും ചെയ്യാൻ പറ്റാത്തൊരു നടൻ ആദ്യ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഇല്ല ആരെങ്കിലും ഒന്ന് പറഞ്ഞുകൊടുക്കും ഏതാ മേഖലയെന്ന് ഇതുവരെ അറിഞ്ഞില്ല ഈ ബാക്കി എല്ലാം ഫ്ലോപ്പാ ബ്ലോഗ് കട്ട് ഫ്ലോപ്പ് കുക്കിംഗ് വീഡിയോസ് പിന്നെ ആർക്കും വേണം എന്ത് വേണം കാണിക്കട്ടെ നമ്മുടെ വിഷയല്ല ടി വി അവതാരണം ഓ അത് അതിലും കച്ചറ ഒരു കൂതറ പരിപാടി ലോകത്തെ ഏറ്റവും കൂടുതൽ പരിപാടി മലയാളം ബിഗ് ബോസ് പിന്നെ ഏതൊക്കെ ബിഗ് ബോസ് ഉണ്ടെന്ന് ഞാൻ കണ്ടിട്ടില്ല ബിഗ് ബോസ് ഒന്നും എന്നാൽ ഇവിടെ നടക്കുന്ന സംഭവം കണ്ടാറേ കൂറപ്പള്ളേ ഒന്ന് മെഴുക അത് വെറും തറ പിന്നെ ചെയ്തത് പാട്ട് പാടിയതോ അത് പാട്ടാണോ ഓ പാട്ട് പാടുന്നവർ എന്ത് ചെയ്യും ഇത് പാട്ടൊന്നുമല്ല അതൊന്നും പറഞ്ഞു കൊടുക്കുക അടുത്തിരിക്കുന്നവർ കൊടുക്ക് ഇത് വേറെ നമ്മളൊക്കെ പറയുന്നോണ്ടായിരിക്കും പുള്ളി വിശ്വസിക്കാത്ത ബോധംപിള്ളൂരൊന്നും കൂട്ടുകാർ പോലും ഇല്ലടായോ പറഞ്ഞു കൊടുക്ക് ഇതൊന്നും അല്ല ഒന്നിനും കൊള്ളണം വേറെ ഒന്നിനും കൊള്ളത്തൊന്നും ഇല്ല ഇങ്ങനെ പടം കൂടെ വരയ്ക്കുവായിരിക്കും ഇന്നുകൊണ്ട് മറ്റേ പൂവ് ഇങ്ങനെ മട്ടത്ത് കളിച്ചിട്ട് ഇങ്ങനെ പൂവില്ല ഇങ്ങനെ മട്ടം വരച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചട്ടിയും കാണിക്കും ആ സാധനം വരയ്ക്കും പിന്നെ മല വീട് ഇങ്ങനെ മല വരച്ചിട്ട് സൂര്യൻ ഒരു വീട് ഒരു തെങ്ങ് രണ്ട് പിള്ളേർ കുറച്ച് പുല്ല് ആ പഴ അതോടെ വരച്ചിട്ട് ആർട്ടിസ്റ്റാന്നൂടെ പറ അതേ നിലവാരമാണ് പാട്ടിനും ബ്ലോഗിനും മറ്റെല്ലാ പരിപാടിക്കും ഉള്ളത് പിന്നെ സിനിമയുടെ അഭിനയം വരുമ്പോ ഒരു കാലത്ത് അതായത് ഒരു പത്തിരുപത് വർഷം മുമ്പ് വരെ വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ അല്ലാതെ അങ്ങനത്തെ സംഭവം ഒന്നും അല്ല ഒന്നുമല്ല മലയാളികളെ മലയാളികളെ എന്റർടൈൻ ഒരു സിനിമാകാരൻ അതിൽക്കുള്ള വലിയ രാജാവ് അങ്ങനെയൊക്കെ ആരും പറയുന്നുണ്ട് പുള്ളി വിശ്വസിക്കുവായിരിക്കും കാർഗിൽ പിന്നെ കുറച്ച് വടം ഉണ്ടില്ലെന്നൊന്നും പറയുന്നില്ല അത്രേ ഉള്ളു ഏത് അല്ലാതെ മഹാസംഭവൊന്നും ആ ആക്കണ്ട പിന്നെ കേണലാണ് കാർഗിൽ യുദ്ധത്തിന് പോയപ്പോഴല്ലേ കേണലായത് എന്ന് വെച്ചാൽ അതും ഒരു കോമഡി ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ കേട്ട് ഇത് നമ്മൾ കേൾക്കുന്നവർക്ക് എന്തെല്ലാം തോന്നു എന്തൊരു നാണക്കേടാന്ന് പറയാം കേണൽമാർക്ക് ശരിക്കും ഒരു പട്ടാളക്കാരിൽ നാണക്കേടാ ഇങ്ങനെയൊക്കെ പിടിച്ചു കൊണ്ട് അവരൊക്കെ സലൂട്ട് അടിക്കണ്ട ഗതികേട് ഉണ്ടാക്കി ഈ നശിച്ച രാജ്യമായതുകൊണ്ട് അല്ലാതെ വേറൊരു രാജ്യത്തിൽ സംഭവിക്കുന്നത് പൊക്കിക്കൊണ്ട് നടക്കുക കുറെ എണ്ണം നല്ലൊരു ഐറ്റത്തിനെ കൊണ്ട് നടക്കുന്നത് എന്നിട്ട് ഇടയ്ക്കൊക്കെ വന്നിട്ട് ഓരോ വിട്ടത്തിലൊക്കെ പറയുന്നേക്കണം വിവരോ ഇല്ലന്നെ എല്ലല്ലോ കൊറോണ വൈറസൊക്കെ പ്ലേറ്റ് പൊട്ടുമ്പോഴും വിളക്ക് എത്തിക്കുമ്പോഴൊക്കെ വൈറസ് ബാക്ടീരിയൊക്കെ നശിച്ചു പോവാതൊരു മന്ത്രമാണ് മന്ത്രം ചൊല്ലി വൈറസിനെ നശിപ്പിച്ച മഹാനടനാ ശത്രുസമാര പൂജ നടത്തി ഇമ്മാതിരി അമ്പലം നിറങ്ങി നടക്കുന്ന അന്ധവിശ്വാസികളുടെ കാണിക്കരുത് അങ്ങോട്ട് ചാടുന്നു അല്ല ഡാൻസ് ചെയ്യാന്ന് അറിയാമോ ഉള്ളി അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ മുന്നോട്ടും പറഞ്ഞുകൊണ്ട് അത് എപ്പഴും അമ്പലത്തിൽ പോയിട്ട് എന്താ പറയാ ശത്രു സമാര ഇമാതിരി ഊളത്തിനും അന്ധവിശ്വാസിയായ ഒരു എന്താ പറയണ്ടേ ഇപ്പഴും എപ്പോഴും ഊളത്തിൽ കാണിക്കുന്ന ഒരാള് അല്ല വലിയ സംഭവം ഒന്നും ഇല്ല വല്ല പൊട്ടന്മാർക്കൊക്കെ ആയിരിക്കും ഒക്കെ രാജാവെന്നും ഒക്കെ പറഞ്ഞ് നടക്കുന്നത് വലിയ നാടനാണ് അങ്ങനെ അറ്റത്ത ആളാണെന്നൊക്കെ പറയുവാണ് എന്ന് ചോദിക്കുന്നവർക്ക് മാത്രം കൊള്ള അങ്ങനെ ചോദിച്ചിരുന്ന ആൾക്കാരെ പറ്റിക്കുന്നുണ്ട് അല്ല വലിയ മെച്ചമൊന്നും ഇല്ല പിന്നെ ഒരു സമയത്ത് ഞാൻ പറഞ്ഞില്ല കുറച്ച് ആളൊക്കെ എൻ്റർൻമെന്റ് ഉണ്ടാകുന്നത് കോമഡിയൊക്കെ കാണിക്കും ഡാൻസ് ഒക്കെ കാണിക്കും ഒരു മതി പല ഡാൻസ് ആണല്ലോ ആണ് നമ്മൾ അങ്ങനെ സഹായിക്കും അത്രേ ഉള്ളൂ അപ്പോൾ ഒന്നും ഒന്നും ഇടപെടരുത് ആ സിനിമയിലൊക്കെ അഭിനയിച്ചു സൈഡിൽ കൂടെ പോരുന്ന വലിയ ശല്യം ഒന്നുമില്ല അവതരണവും കണക്കാം ബിഗ് ബോസ് ആണത്രയും ബിഗ് ബോസ് അപ്പൊ ശരിയെന്ന